കാസർഗോഡ് ചെർക്കള കല്ലത്തടുക്ക അന്തർ സംസ്ഥാന പാതയ്ക്ക് ഇനിയും ശാപമോക്ഷമായില്ല. പള്ളത്തടുക്ക പാലം വഴി യാത്ര ദിനം പ്രതി ദുരിതപൂർണമാവുകയാണ്. പാലത്തിന്റെ ശോചനീയാവസ്ഥ അധികൃതരെ അറിയിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം.
അന്തർ സംസ്ഥാന പാതയിൽ പള്ളത്തടുക്ക പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളേറെയായി. ഇപ്പോൾ തീരെ സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് പാത. പാലത്തിലേക്ക് പ്രവേശിക്കുന്നയിടങ്ങളിൽ അപകടമുണ്ടാകുന്ന വൻകുഴികളിൽ ചെളിവെള്ളം നിറഞ്ഞ് കെട്ടിക്കിടക്കുകയാണ്. വലിയ വാഹനങ്ങൾ പോകുമ്പോൾ പാലം കുലുങ്ങുന്ന അവസ്ഥയുമുണ്ട്. കാലപ്പഴക്കത്താൽ കോൺക്രീറ്റ് പാളികൾ അടർന്ന് തുരുമ്പിച്ച കമ്പികൾ പുറത്തെത്തിയ അവസ്ഥയിലാണ് പാലം. ഇത് ഏതു സമയവും നിലം പതിക്കുമോ എന്ന ഭീതിയിലാണ് യാത്രക്കാർ.
ഇതിന് ഞങ്ങൾ 2 മാസം മുമ്പ് സമരം ചെയ്ത് അന്ന് ഏച്ചി എല്ലാവരും പറഞ്ഞു 8 ലക്ഷം റുപ്യ അനുവദിച്ചിട്ടുണ്ട്, എത്ര പെട്ടെന്ന് പണി ആരംഭിക്കുന്നു. ഇന്ന് വരെക്കും പണി ആരംഭിച്ചിട്ടില്ല. ഇത് ഡെയിലി രാത്രി പകലെന്ന് ഓടുന്നു. അത് നന്നാക്കാതെ ചെർക്കള നെല്ലിക്കട്ട റോഡ് നന്നാക്കണ്ടെന്നല്ല, ഏറ്റവും അപകടം പിടിച്ച റോഡുകളല്ല ആദ്യം. എപ്പോൾ പാലം പൊളിഞ്ഞു പോകുമെന്ന് പറയാൻ പറ്റൂല. ഇന്ന് വരെ യാതൊരു നടപടിയുമില്ല. കുറേ പരാതികൾ പോയപ്പോൾ ഒരു ബോർഡ് കൊണ്ടുവച്ച്.
പള്ളത്തടുക്ക പാലം പുനർനിർമ്മിക്കണമെന്ന് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പൊതുമരാമത്ത് വകുപ്പിന് റിപ്പോർട്ട് നൽകിയിട്ട് 2 വർഷമായിട്ടും നടപടികളില്ല. ബദിയടുക്ക മെഡിക്കൽ കോളേജ്, കർണാടകയിലെ സുള്ളിയ എന്നിവിടങ്ങളിലേക്ക് ബസ്സടക്കം കടന്നുപോകുന്ന പാലത്തിന്റെ ഇരുഭാഗങ്ങളിലുമായി അധികൃതർ ജാഗ്രതാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടും മാസങ്ങളായതല്ലാതെ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇനിയും പാത നന്നാക്കിയില്ലെങ്കിൽ പ്രത്യക്ഷ സമരവുമായി മുന്നോട്ട് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Kasaragod.